സാമ്പത്തിക ശക്തിയായി വളരുന്ന ഇന്ത്യയിൽ പുതിയതായി അൻപത് നഗരങ്ങൾ കൂടി സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് നീതി ആയോഗിന്റെ കണക്ക്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വരും വർഷങ്ങളിൽ കൂടുതൽ നഗരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴിതാ എഴുപത്തി ആറായിരം കോടി രൂപ ചിലവിട്ട് പുതിയ നഗരം സൃഷ്ടിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്. ഇന്ത്യയുടെ വ്യവസായ തലസ്ഥാനമായ മുംബൈ മഹാനഗരത്തിന്റെ സമ്മർദ്ദം കുറയ്ക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മുംബൈ നഗരത്തിന്റെ നാലാം ഭാഗമായിട്ടാകും പുതിയ പട്ടണം വികസിപ്പിക്കുക. വാധ്വാൻ തുറമുഖത്തിന് സമീപത്തായിട്ടാണ് നാലാം നഗരം ഉയരുകയെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. നിലവിൽ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് മുംബൈ മഹാനഗരം സ്ഥിതി ചെയ്യുന്നത്. വർദ്ധിക്കുന്ന സാമ്പത്തിക ആവശ്യങ്ങൾക്കനുസരിച്ചായിരിക്കും പുതിയ നഗരം സൃഷ്ടിക്കുക. ആധുനിക ഇന്ത്യയുടെ മുഖമാണ് മുംബൈ എന്ന മഹാനഗരം. വെറും നഗരക്കാഴ്ചകൾ കാണാൻ മാത്രമല്ല ആളുകൾ മുംബൈയിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ടാണ് മുംബൈ എന്ന നഗരം സ്വപ്ന നഗരമെന്ന് അറിയപ്പെടുന്നത്. നാലാം മുംബൈയിൽ ഒരു വിമാനത്താവളം കൂടി വരും. പാൽഘാറിലാണ് ഈ വിമാനത്താവളം വരിക. ഗ്രീൻഫീൽഡ് വിമാനത്താവളമാണ് ഇവിടെ ഉയരുക. ഇവിടെ ബുള്ളറ്റ് ട്രെയിൻ ഒരു സ്റ്റോപ്പും ഉണ്ടാകും. മുംബൈ ഡൗൺ ടൗണിൽ നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെ മഹാരാഷ്ട്ര ഗുജറാത്ത് അതിർത്തി പ്രദേശത്താണ് നാലാം മുംബൈ നഗരം ഉയരുക. എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയിലാണ് ഈ നാലാം മുംബൈ നഗരം ഉയരുക. ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയാണ് ഈ ചെലവുകൾ. മുംബൈ നഗരവും മുംബൈ സബർബനും ചേർന്നതാണ് ഒന്നാം മുംബൈ. ഇത് ആഗോള ധനകാര്യ ഹബ്ബായാണ് അറിയപ്പെടുന്നത്. നവി മുംബൈയും താനെ റായ്ഗഡ് ബെൽറ്റും ചേർന്ന പ്രദേശത്തായാണ് രണ്ടാം മുംബൈ എന്ന് വിളിക്കുന്നത്. Navi Mumbai അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ചുറ്റുമുള്ള പ്രദേശമാണ് മൂന്നാം മുംബൈ വികസിപ്പിക്കുന്നത്. റായ്ഗഡ് ജില്ലയിലെ ഈ പ്രദേശം നൈന എന്നാണ് അറിയപ്പെടുന്നത്. Navi Mumbai airport influence notified area എന്നാണ് നൈനയുടെ മുഴുവൻ പേര്. മുന്നൂറ്റി മുപ്പത്തിനാല് ചതുരശ്ര മീറ്ററാണ് നഗരത്തിന്റെ വിസ്തീർണം. ഇന്ത്യയുടെ പുതിയ മുഖമായി മാറാൻ നിലവിലുള്ളതിലും പുറമെ അൻപത് നഗരങ്ങൾ കൂടി സൃഷ്ടിക്കേണ്ടതുണ്ട് എന്നാണ് നീതി ആയോഗിന്റെ കണക്ക്. അതിന്റെ ഭാഗമായാണ് വാധ്വാനിൽ ഉയർന്ന നാലാമത്തെ മുംബൈ നഗരം. മുമ്പ് I T കമ്പനികൾ കൂടുതലായി മുംബൈയിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. ബംഗളൂരുവും ഹൈദരാബാദും ഉയർന്നു വന്നതോടെ മുംബൈയുടെ I T പ്രതാപം മങ്ങി. പുതിയ നഗരത്തിൽ I T അധിഷ്ഠിത സംരംഭങ്ങൾക്കായി വലിയ ഭാഗം മാറ്റിവെക്കും. മുംബൈയുടെ കുത്തൊഴുക്കിനെ കുറയ്ക്കും. മുംബൈയിൽ വരും വർഷങ്ങളിൽ വരാനിരിക്കുന്ന ജനസംഖ്യയുടെ വർധന, തൊഴിൽ സാധ്യതകൾ എന്നിവ നിലനിർത്താനായി നഗരം വികസിക്കേണ്ടത് ആവശ്യമാണ്. മുംബൈ അതേപടി നിലനിർത്തി പുതിയ കാലത്തിന്റെ ആവശ്യകതകൾക്ക് പുതിയ സിറ്റി സൃഷ്ടിക്കുന്നതിലൂടെ സാധിക്കും. വ്യാപാര ആകർഷണ കേന്ദ്രം രാജ്യത്തെ പ്രമുഖ വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നായി മാറാനാണ് നൈന സിറ്റിയെ ലക്ഷ്യമിടുന്നത്. സുസ്ഥിര വികസനം സ്മാർട്ട് സിറ്റി ആശയത്തിന്റെ ഭാഗമായി ഈ പദ്ധതിയിലൂടെ പരിസ്ഥിതിയോട് സൗഹൃദപരമായ നഗരവികസനം നടപ്പാക്കും. അന്താരാഷ്ട്ര തലത്തിൽ ഇടം പിടിക്കാൻ ലോകോത്തര സൗകര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് നൈനയെ ഒരു അന്താരാഷ്ട്ര ബിസിനസ് ഹബാക്കാൻ പദ്ധതിയിടുന്നുണ്ട്. പദ്ധതി ഇതുവരെ വലിയ തോതിൽ മുന്നോട്ട് പോകാത്തതിന് പലവിധ കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ട സ്ഥലം മിക്കതും കർഷകരുടെ കയ്യിലാണ്. തങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാതെ സ്ഥലമേറ്റെടുക്കാൻ അനുവദിക്കില്ല എന്നാണ് കർഷകർ പറയുന്നത്. മഹാരാഷ്ട്രയുടെ ബിസിനസ് തലസ്ഥാനം എന്നും മുംബൈ തന്നെയാകും. പുതിയ സിറ്റി കൂടുതൽ വലിയ ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കാൻ ഉതകുന്നതാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk Keralakaumudi.